मोया। मोया। रक्की मोया। मोया रखी बाद मोया नफर रखी मोया शराब।
യൂട്യൂബ് ചാനൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇൻഷാല്ല ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോസിനകത്ത് പറഞ്ഞിരുന്നു ഇരുപതിനായിരത്തോളം ജനങ്ങളെ ചുട്ടുകൊന്ന ഒരു പ്രദേശത്ത് നിൽക്കുകയാണ് ഇപ്പോൾ നമ്മൾ. അന്ന് നമ്മൾ അതിന്റെ വെളിയിൽ നിന്നാണ് വീഡിയോസ് എടുത്ത്, ഇന്ന് അതിനകത്ത് നിന്നുകൊണ്ട് ആ പ്രദേശവും അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളും ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാനാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട ചാനലിന്റെ ഉദ്ദേശം നമ്മൾ സൗദി അറേബ്യയിലെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളും ഒരു സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന സംരംഭങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നല്ല നല്ല ജോലി വേക്കൻസികളൊക്കെയാണ് നമ്മുടെ ചാനൽ വഴി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് അതുപോലെ ഒരു പ്രവാസികൾക്കൊക്കെ ഉപയോഗമാകുന്ന ഒരു കാര്യം കൂടി പരിചയത്തും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇരുന്ന് വീഡിയോസുകൾ കണ്ട് സമയങ്ങൾ ഒരുപാട് വേസ്റ്റാക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സമയങ്ങൾ എന്റർടൈൻമെൻറ്റ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു നല്ല പൈസ കിട്ടുന്നൊരു വഴിയും കൂടി ആയാലോ ഈ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അതെന്താണെന്നും വളരെ വിശദമായിട്ടൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോസ് തീരുന്നവരെ ഒന്ന് കാണുക. അതിന്റെ ഇടയിൽ നമ്മൾ അതിനെപ്പറ്റി വിശദമായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമ്മളിന്ന് ഈ കോട്ടയും ഇതുമായിട്ട് ചുറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വളരെ വിശദമായിട്ട് ഈ സ്ഥലത്തെ പറ്റി
ലോക മനുഷ്യരെ മുഴുവൻ കരളലിയിപ്പിക്കുന്ന ആ ഒരു ക്രൂവൽ സംഭവം നടന്ന സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് സൗദി അറേബ്യയിലെ നജ്റാൻ എന്ന് പറയുന്ന പ്രൊവിൻസിലെ അൽ ഹുദൂദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഈ മ്യൂസിയം അൽ ഹുദൂദ് എന്ന് തന്നെയാണ് ഈ മ്യൂസിയത്തിന്റെ സ്ഥലത്തിന്റെ പേര് തന്നെയാണ് ഈ പ്രദേശത്തിനും. ഇതൊരു ആർക്കിയോളജിക്കൽ സൈറ്റാണ്. വളരെ ചരിത്രപരമായിട്ടുള്ള പഴയകാല സംഭവങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നൊരു മ്യൂസിയമാണ് ഇത്. ഇത് ഏകദേശം പത്ത് അമ്പത് വർഷത്തോളം പഴക്കമുണ്ട് ഈ മ്യൂസിയത്തിന് ഇപ്പോൾ തന്നെ. ഇപ്പോൾ ഇതിന്റെ ഒരു പുതിയ മ്യൂസിയം അപ്പുറത്ത് ഇവിടുത്തെ പഴയ ലഭിച്ച സാധനങ്ങളും ഒക്കെ ആയിട്ട് ഉൾക്കൊള്ളുത്തിക്കൊണ്ട് അപ്പുറത്തൊരു മ്യൂസിയം അവിടെ പണി കഴിപ്പിച്ച് ഏകദേശം പണി ഫില്ലായി പൂർത്തിയായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉടൻ തന്നെ അത് ഏകദേശം രണ്ടായിരത്തി ടു തൗസൻഡ് തേർട്ടി വിഷനുമായിട്ട് ബന്ധപ്പെട്ട് അത് ഓപ്പൺ ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ ഇതിന്റെ വെളിയിലിറങ്ങി നമ്മളിപ്പോൾ കറക്റ്റ് അഞ്ച് മണിക്ക് വന്നു. അഞ്ച് പത്തായപ്പോഴത്തേക്ക് നമ്മൾ മ്യൂസിയത്തിന്റെ അകത്തെ കാഴ്ചകളൊന്നും നിങ്ങളിന്ന് കാണിക്കുന്നില്ല. അതിനി ഇൻഷാ അല്ലാ അടുത്തൊരു പ്രാവശ്യം ആവാം. ഇപ്പോൾ നമുക്ക് പോകേണ്ടത് ആ അന്ന് ആ സംഭവങ്ങളൊക്കെ നടന്ന ഫോർട്ട്, അതായത് ആണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെ കുറേ വേറെയും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു നാനൂറ് വർഷം പഴക്കമുള്ള സിദർ ട്രീ ഉണ്ട്. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഇവിടെ നിർമ്മിച്ചൊരു പള്ളിയുണ്ട്. പിന്നെ അവരുപയോഗിച്ചിരുന്ന ഉരൽ, അന്ന് ഉള്ള ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന ഉരൽ ഒക്കെ ഉണ്ട് ഇവിടെ ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് പത്തായിട്ടുണ്ട്. നമുക്ക് അഞ്ചരയ്ക്ക് മുന്നേ തിരിച്ചു വരണമെന്നാണ് ഇവരുടെ ഓർഡർ. അതായത് നമ്മൾ വന്ന സമയം താമസിച്ചു പോയതുകൊണ്ട് നമുക്ക് അഞ്ച് അര ആകുമ്പോഴത്തേക്കും തിരിച്ചിവിടെ എത്തണം. അരമണിക്കൂർ മ്യൂസിയത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആറ് മണിയാകുമ്പോഴത്തേക്കും വെളിയിൽ പോകണം എന്നാണ് അവരുടെ നിർദ്ദേശം. അപ്പോൾ എന്തായാലും നമ്മൾ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയി. ഇപ്പോൾ വന്ന വഴിക്ക് തന്നെ ഇവരെ കുറച്ച് പേരെയൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ സിദർ ട്രീ എന്ന് ആദ്യം പറഞ്ഞിരുന്നല്ലോ. നമുക്ക് ഇൻഷാ അല്ലാഹ് ആ ഒരു സിദർ ട്രീ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം. ഈ ട്രീ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ക്രിസ്തുവിനെ കുരിശിലേറ്റി കൊണ്ടുപോകുമ്പോഴത്തേക്കും ക്രിസ്തുവിൻ്റെ തലയിൽ ചൂടിച്ച മുൾക്കിരീടം ഈ മരം കൊണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല മുള്ളാണ്. നമുക്ക് പിടിക്കുമ്പോഴൊക്കെ കൈ നോവും. ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതിനകത്ത് നല്ല മുള്ളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ കട്ടി കൂടിയ മരങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല മുള്ളാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കോട്ടയുടെ ഒരു മറുവശം ചേർന്നാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കതിൻ്റെ ഫ്രണ്ട് വശത്ത് പോകണം.
നമ്മുടെ ഈ കോട്ടയുടെ, അതായത് ഈ പ്രധാനപ്പെട്ട ഈ രാജാവിൻ്റെ കോട്ടയുടെ പ്രധാനപ്പെട്ട ഒരു കവാടമാണ് ഇതാണ്ടിത്. ഇത് സ്റ്റെപ്പൊക്കെ കയറി പോകുന്ന ഒരു സ്ഥലം. ഇത് നമുക്കല്ലാണ്ട് കോട്ടയിലോട്ട് നടന്ന് കയറാൻ പറ്റുന്ന ഒരു ചെറിയ വഴി. ഇത് ഇവിടെ സ്റ്റെപ്പ് കയറി പോകുന്നതാണ്. ഇതേപോലെ സ്റ്റെപ്പ് തന്നെ ഇറങ്ങണം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അല്ലാണ്ട് കയറാൻ പറ്റും. ഈ കോട്ടയിലോട്ട് പല പല സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്ന വഴികൾ.
أنا بنغا أنا أنا بنغالي أنا بنغالي.
इधर से
السلام عليكم حبيبي، كيف الحال؟
मालूम कुल्लू दुनिया मालूम इधर से तस्वीर की
كويس. أنا ما في كرالا، ما في هندي، ما في باكستاني، ما في فا- مصري، أنا بنغالي. السلام عليكم كل الدنيا، كيف؟ كويس، مية مية.
ഇപ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ബംഗാളിയാണ്, വേറെ ആരുമല്ല. എല്ലാവർക്കും സുഖമല്ലേ എന്നാണ് അവൻ ചോദിച്ചത്. അപ്പോൾ ഇതാണ് കോട്ടയുടെ കാര്യം. ഇത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ അവിടെ നിന്ന് ഒരു കച്ചവട സംഘം വരികയാണ്. ഈ കോട്ടയ്ക്കകത്താണ് മുഴുവൻ വ്യാപാര സംഭവങ്ങളും നടക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട കച്ചവട മേഖല, അല്ലെങ്കിൽ ആ രാജാവിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോട്ട. അപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും ഇവിടെ രണ്ട് ഭടന്മാരുണ്ടാവും. ഓക്കെ, ആ രണ്ട് സ്ഥലത്തും അല്ലെങ്കിൽ അവിടെയൊക്കെ ആയിട്ട് ഭടന്മാർ നിൽക്കും. അപ്പോൾ നിങ്ങളെ കൊണ്ടുവരിക. നിങ്ങൾ നേരെ ഇതിനകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്തായിരിക്കും ഇവരുടെ പ്രധാനപ്പെട്ട വ്യാപാര മേഖലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് ഒരു വളരെ ചരിത്രപരമായിട്ടുള്ള സംഭവങ്ങൾ നടന്നൊരു പ്രദേശമാണ്. ഏകദേശം ഇരുപതിനായിരത്തോളം വരുന്ന ജനങ്ങൾ ഇവിടെ വെച്ച് തീയിട്ടും അല്ലാതെയൊക്കെ കൊല്ലപ്പെട്ട പ്രദേശമാണ്.
घुमा के ले आना, मैं इधर से लेना, इधर से रोक लेना।
എന്താണ് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ ഇവിടെ ജൂത വിഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ വസ്ത്രനിർമ്മാണം നടന്നിരുന്നൊരു പ്രദേശമാണിത്. ആ സ്ഥലത്ത് ഒരു ക്രിസ്ത്യൻ പുരോഹിതനെത്തുകയും അദ്ദേഹം ഇവിടെയുള്ള ജനങ്ങളെ മുഴുവനായിട്ടും ക്രിസ്ത്യാനിയാക്കുകയും ചെയ്തു. അതിനുശേഷം ദൂനുവാസ് എന്ന് പറയപ്പെടുന്ന ഒരു രാജാവ് ഇവിടെ വീണ്ടും അതിക്രമിച്ചെത്തുകയും, അതിക്രമിച്ചെന്ന് പറയുമ്പോൾ ഇത് അത്യാവശ്യം വളരെ പുരോഗതിയുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യം ആ ദൂനുവാസ് എന്ന് പറയുന്ന ചക്രവർത്തി പിടിച്ചെടുക്കുകയും ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും ജൂതനാകണമെന്ന് നിർബന്ധിച്ച് മതം മാറ്റുകയൊക്കെ ചെയ്തു. ആ സമയത്താണ് ഇസ്ലാം മതത്തിൻ്റെ വരവ്, ഈസാ നബി അലൈഹി സ്വലാമയ്ക്ക് ശേഷമുള്ള ഇസ്ലാം മതത്തിൻ്റെ വരവ് ഇങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് ഇവിടെയുള്ള ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കുകയും ആ അത് ആ ചക്രവർത്തിക്ക് സഹിക്കാൻ വയ്യാതെ, അല്ലെങ്കിൽ ആ ചക്രവർത്തി അത് അംഗീകരിക്കാതെ ഇവിടെ ഉള്ള മുഴുവൻ ഏകദേശം ഇരുപതിനായിരത്തോളം ജനങ്ങളെ എന്ത് ചെയ്തു, ഇവിടങ്ങളിൽ വലിയ വലിയ കിടങ്ങുകൾ ഉണ്ടാക്കിയിട്ട് ഒരുപാട് കൂറ്റൻ വിറകുകളൊക്കെ ഇട്ട് ഇത് ഈ കോട്ടയ്ക്ക് പല സ്ഥലങ്ങളിലുമായിട്ട്, ഇവിടെ എന്നല്ല ഈ കോട്ടയ്ക്ക് പല സ്ഥലങ്ങൾ, ഈ കോട്ടയ്ക്ക് വെളിയിലൊക്കെ ഞാൻ കാണിച്ചു തരാം, പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് വലിയ വലിയ തീ കൂട്ടി എന്ത് ചെയ്തു, അവരെ ആ തീയിലിട്ട് കൊല്ലുകയാണ് ചെയ്തത്. അതിനുശേഷം ഇതൊക്കെ അറിഞ്ഞ് വേറെ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ രാജാക്കന്മാർ വന്ന് ഇവിടുത്തെ ദൂനുവാസ് എന്ന് പറയപ്പെടുന്ന ചക്രവർത്തി അവർ അല്ലെങ്കിൽ ആ രാജാവിനെ കൊല്ലുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരുപാട് ചരിത്രപരമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് നജ്റാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലങ്ങൾ തൊട്ടേ ഇപ്പോൾ നിങ്ങൾക്ക് യമൻ, അതേപോലെ ഷ്യാം, സിറിയ ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലോട്ട് വ്യാപാര കച്ചവട സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരുപാട് വിഭാഗം ജനങ്ങൾ നേരെ എവിടെയാണ് വരുന്നത്, ഈ ഇതുവഴിയാണ് വരുന്നത്. ഇതുവഴി വന്ന് എന്ത് ചെയ്യും, അവർ അടുത്ത സ്ഥലത്തേക്കൊക്കെ പോകുന്ന യമനിലോട്ടും സിറിയയിലോട്ടും ഷാമിലോട്ടൊക്കെ, അതേപോലെ തന്നെ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ, അപ്പോൾ ഇന്ത്യയിൽ നിന്നൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ നിന്നൊക്കെയാണ് എങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നത്, പാശ്ചാത്യ രാജ്യങ്ങളിലോട്ട്, യൂറോപ്പ് രാജ്യങ്ങളിലോട്ട് കച്ചവട സംഘങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ കച്ചവടവുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരു സ്ഥലമാണിത്. ആ കല്ലൊക്കെ നിങ്ങൾക്ക് കാണാം. ഏകദേശം എൻ്റെ കൈക്ക് മുകളിൽ ഉള്ള വെച്ചിരിക്കുന്ന കല്ലുകളാണ്. ഈ കല്ല് നിങ്ങൾ നോക്കിയാൽ എത്ര നീ വീതി നീളമൊക്കെ വരുമെന്ന്. ഇതെങ്ങനെ ഈ രീതിയിൽ കട്ട് ചെയ്തു, അതുപോലെ തന്നെ ഇതെങ്ങനെ ഇതിന് മുകളിൽ കയറ്റി വെച്ചു.
അന്ന് കാലങ്ങളിൽ ഇതുവഴി സഞ്ചരിച്ച പല കച്ചവടക്കാരുടെയും ഭാഷകളായിരിക്കാം അവർ ചിലപ്പോൾ ഇവിടെയൊക്കെ കുത്തി വെച്ചിരിക്കുന്നത്. കാരണം നമ്മളിന്ന് വ്ളോഗ് ചെയ്യുന്നതൊക്കെ പോലെ ഇനി വരുന്നൊരു പുതിയ തലമുറ ഇവിടെ വരുമ്പോൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതുപോലുള്ള ലിപികൾ. അങ്ങനെ ഇതുപോലെ പല ലിപികളും ഇവിടെ പല സ്ഥലങ്ങളിലായിട്ട് കാണാം. പാറക്കല്ലുകളിലൊക്കെ പല രീതിയിലുള്ള ചിത്രങ്ങളും അതുപോലെ തന്നെ പല ലിപികളും പല പല അന്നൊക്കെ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പല കാര്യങ്ങളാണല്ലോ. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളൊരു ഏണി വരച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആശയം അന്ന് നമ്മളിന്ന് വായിക്കുന്നത് പോലെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജനത ഉണ്ടായിരുന്നിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള ലിപികളും ഇതിൻ്റെ പല പാറയുടെ പല വശങ്ങളിലായിട്ട് കൊത്തുപണികളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണാം തറയിലൊക്കെ കറുത്ത കല്ലുകൾ ഇങ്ങനെ കിടക്കുന്നത്. ഇവിടെയൊക്കെ വെച്ചിട്ടാണ് ഏകദേശം ഇരുപതിനായിരത്തോളം വരുന്ന ജനങ്ങളെ പല ടൈമുകളിലായിട്ട് വലിയ വലിയ തീയൊക്കെ കൂട്ടി അവർ ഇസ്ലാം മതം വിശ്വസിച്ചതിൻ്റെ പേരിൽ, അവർക്ക് ഇസ്ലാം മതത്തെപ്പറ്റി ഒരു ദിവസം മാത്രമേ, കുറച്ച് ദിവസത്തേക്ക് കൊണ്ട് ഇതൊക്കെ ഉള്ളൂ. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. അതിൻ്റെ പേരിൽ ഏകദേശം സമ നല്ല സമയങ്ങളെടുത്ത ആ ഇരുപതിനായിരത്തോളം പേരെയും ഒരാളെ പോലും ബാക്കി വയ്ക്കാതെ മുഴുവൻ പേരെയും തീയിട്ട് കൊല്ലുകയാണ് ഇവിടുത്തെ അതിക്രൂരനായിട്ടുള്ള രാജാവ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും ഇങ്ങനെ കറുത്ത കല്ലുകൾ, കരി പിടിച്ച് കിടക്കുന്ന കല്ലുകൾ നിങ്ങൾക്ക് കാണാം. ഇവിടെയൊക്കെ കിടക്കുന്ന കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴി ഇതൊക്കെ മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ കല്ലുകളൊക്കെ ഇടിഞ്ഞു വീഴുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ കണ്ട് നോക്കി എത്രത്തോളം തീയാണ് വന്നിട്ടുള്ളതെന്ന്. കല്ല് കറുകറ, നമ്മൾ സാധനങ്ങളൊക്കെ വെച്ച് വേവിച്ചിട്ട് കല്ല് കറുക്കുമല്ലോ, അതുപോലെ കല്ലുകൾ കറുത്ത് കിടക്കുന്നു. അപ്പോൾ ആ മനുഷ്യരുടെ എല്ല് വരെ തീ കൊണ്ട് പൊടിഞ്ഞിവിടെയൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും. എന്തായാലും വളരെ അതിക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ നടന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അത് ഖുർആനിൽ അള്ളാഹു തആല എടുത്തു പറയുന്നുണ്ട്. ഈ ഉഖ്ദൂദിൻ്റെ അല്ലെങ്കിൽ ഈ സ്ഥലത്തെ ശപിക്കപ്പെട്ട ജനങ്ങളെയൊക്കെ പറ്റിയിട്ട് അള്ളാഹു സൂറത്തുൽ ബുറൂജ് എന്ന് പറയുന്ന സൂക്തത്തിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ കാര്യം. അപ്പോൾ നിങ്ങൾ ആ ഈ ഇതിനെപ്പറ്റി വളരെ വിശദമായിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സൂറത്തിൻ്റെ തർജ്ജമയൊക്കെ എടുത്തൊന്ന് നോക്കി അതിൻ്റെ ചരിത്രങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ഥലവുമായിട്ട് നിങ്ങൾക്കൊരു നല്ല അറിവ് കിട്ടും. അപ്പോൾ ഇതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം പൊളിഞ്ഞ് കുറേ വർഷങ്ങളായല്ലോ. പൊടിക്കാറ്റുകളൊക്കെ അടഞ്ഞ് പലതും മണ്ണിൻ്റെ ഇടയിലൊക്കെ മൂടപ്പെട്ടു. പത്ത് രണ്ടായിരത്തോളം വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പോഴും ഇവിടെ നജ്റാൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ഒരു ഫുള്ള് സ്ഥലവും ഇതുപോലെ മതിൽ കെട്ടി ഫുള്ള് മൂടി ഗവൺമെൻറ് ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. പുതിയൊരു മ്യൂസിയം അപ്പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ലഭിച്ച ഒരുപാട് ആ ജനതയുടെ ആഭരണങ്ങളും ആ ജനത അന്ന് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് അവിടെ കാണുന്ന മ്യൂസിയത്തിനകത്ത് ഉടൻ തന്നെ രണ്ടായിരത്തി മുപ്പത് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടത് ഓപ്പൺ ആവും. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നമുക്കൊന്ന് നിങ്ങൾ ചിന്തിച്ച് പോലും നോക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഏകദേശം ഇരുപതിനായിരത്തോളം ജനങ്ങളെ ഇപ്പോൾ തന്നെ നമ്മൾ ഫലസ്തീൻ്റെയൊക്കെ സംഭവങ്ങൾ കാണുന്നതാണല്ലോ. പത്ത് മുപ്പത്താറായിരത്തോളം പേരെയൊക്കെ തീ അല്ലെങ്കിൽ വളരെ യുദ്ധത്തിലൂടെയൊക്കെ കൊല്ലുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് ആ രീതിയിലുള്ള കൊലപാതകമല്ല, വളരെ രീതിയിൽ പല ഈ കോട്ടയുടെ പല പല ഭാഗങ്ങളിലായിട്ട് വലിയ തീയൊക്കെ കൂട്ടി ഇവിടെയുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ജൂത വിഭാഗം ആൾക്കാർ ഇസ്രായേലുകൾ എന്ന് ചെയ്യുന്നത് പോലെ തന്നെ അതൊക്കെ കണ്ട് വളരെ ആസ്വദിച്ച ഒരു വിഭാഗം ജനങ്ങളായിരുന്നു ഇവിടെ ഉള്ളത്. അപ്പോൾ അതാണ് ഖുറാനിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്നത്. ഇത് കോട്ടയുടെ ഒരു ഇപ്പുറം സൈഡാണ്, ഉൾവശമാണ്. അപ്പോൾ ഇതിനകത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഏകദേശം ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ കോട്ടയ്ക്ക് അതിനേക്കാളും വലിയ പഴക്കം ഉണ്ടാവും, ഏകദേശം പത്തിരണ്ടായിരത്തോളം വർഷത്തെ പഴക്കം ഉണ്ടാവും. അന്ന് ഈ കോട്ടയിൽ നിർമ്മിച്ച അല്ലെങ്കിൽ ഈ കോട്ട നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന കല്ലുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇത് ഏത് മെഷീൻ ഉപയോഗിച്ചാണ് കട്ട് ചെയ്തത്? നിങ്ങൾക്കറിയാവുന്നവർ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം ഇത്രത്തോളം പെർഫെക്ഷനോട് കൂടി നമ്മൾ ഗ്രാനൈറ്റൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ അത്ര പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്ത് അത് നമ്മുടെ ഒരാളിനോളം പൊക്കമുള്ള ഇതിന് മുകളിലേക്ക് എടുത്തു വെച്ച് വളരെ കൃത്യമായിട്ട് അടുക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. അത്ര വലിയ പെർഫെക്ഷനോട് കൂടി ഇത്രയും സംസ്കാര അല്ലെങ്കിൽ സമ്പന്നതയിൽ ജീവിച്ച ജനങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കണം. എന്തോ ഒന്നെങ്കിൽ അവരുടെ കയ്യിൽ എന്തെങ്കിലും അതിന് വേണ്ടുന്ന വേറെ എന്തെങ്കിലും ഒരു ടെക്നോളജികളൊക്കെ ഉണ്ടായിരിക്കാം. നോക്കിയേ, ആ ഒരു കല്ലുകളുടെയൊക്കെ ഒരു സൈസും അത് വെട്ടിയിരിക്കുന്ന, അത് വെട്ടി ഈ ലെവലിന് വെച്ചിരിക്കുന്ന ആ ഒരു ഷേപ്പൊക്കെ ഇത്ര പെർഫെക്റ്റായിട്ടൊക്കെ എങ്ങനെ ഇവർ വെട്ടിയെന്നുള്ളതാണ് ഇപ്പോഴും എൻ്റെ സംശയം. ഇതിന് ഏകദേശം നല്ല പഴക്കമുണ്ടെന്ന് നിങ്ങളിപ്പോഴും ചിന്തിക്കുക. അതുപോലെ തന്നെ അവർ ആ കല്ലിന് മുഖ സൈഡുകളിലൊക്കെ നല്ല ബോർഡർ കണക്ക് കൃത്യമായിട്ട് ഒരു ആർട്ട് വർക്ക് പോലെ ഒക്കെ ചെയ്തിരിക്കുന്നത്, നമ്മളിന്ന് ഭിത്തിയിലൊക്കെ ആർട്ട് വർക്ക് ചെയ്യുന്നത് പോലെയൊക്കെ അവർ ആർട്ട് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് നമ്മളിന്ന് കോട്ടയുടെ ഉൾവശം മാത്രമാണ് പരിചയപ്പെടുന്നത്. ഇവിടെയൊക്കെ ഇതായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇതേപോലെ വലിയ വലിയ കിഴ കുഴികളൊക്കെ ഉണ്ടാക്കി അവിടെ തീയിലിട്ടൊക്കെ കൊന്ന് ഇവിടുത്തെ രാജാവ് ഇതൊക്കെ ആസ്വദിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഈ ചിത്രം, അതായത് ഈ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, കുറേ ഒന്നെങ്കിൽ രണ്ട് പാമ്പുകൾ പെനഞ്ഞ് കിടക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ ഒരു കുതിര, ഒട്ടകം, അപ്പോൾ ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ചിത്രങ്ങളും പല അക്ഷരങ്ങൾ പോലുള്ളതും ഏണി അല്ലെങ്കിൽ വേറെ വേറെ അവരുടേതായ കുറേ രീതിയിലുള്ള ഒരുപാട് ലിപി പോലെയൊക്കെ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഇവിടെയുള്ള രാജാക്കന്മാരെ അഭിസംബോധന ചെയ്യുന്ന ഒരു സംഭവമായിരിക്കും ഇതൊക്കെ. നമുക്ക് ഈ നജ്റാൻ്റെ പല ഭാഗങ്ങളിലും അവർ ചെയ്തിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഇത് നജ്റാൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ചരിത്രത്തെ വിളിച്ചോതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പല സ്ഥലങ്ങളിലും ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിക്കുന്ന വലിയ വലിയ ബ്രിഡ്ജുകളുടെ താഴെയൊക്കെ ഒരു ആർട്ട് വർക്കായിട്ട് ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കോട്ടയുടെ ഉൾവശം. അപ്പോൾ അന്ന് ഈ കോട്ട എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ ഓരോ ഷോപ്പുകളായിരിക്കും എന്ന് എൻ്റെ ഒരു വിശ്വാസമാണ്. ഇതൊക്കെ ചിലപ്പോൾ പലതും പല ഷോപ്പുകളായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ധാന്യമണികളൊക്കെ പൊടിച്ചു കൊടുക്കുന്ന ഒരു കോട്ടയുടെ ഒരു ഭാഗമായിരിക്കാം ഇത്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടുന്ന വലിയ പാറക്കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വലിയ വലിയ കൂജങ്ങൾ, കൂജങ്ങൾ എന്നല്ലേ അതിന് പറയുന്നത്, അതിന് വലിയ വലിയ പാത്രം. അതുപോലെ തന്നെ ഇവിടെ അമ്മിക്കല്ലൊക്കെ ഉണ്ടായിരുന്നു. അമ്മിക്കല്ല്, പിന്നെ ഇത് പൊടിക്കുന്ന ഉരൽ, ഇതൊക്കെ ഇതിൻ്റെ വലുതൊക്കെ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോസിനകത്ത് ഓരോന്നായിട്ട് പോയി കാണാം. അല്ലെങ്കിൽ അവർ വെള്ളം കുടിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ പൊടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അരയ്ക്കാനോ അല്ലെങ്കിൽ ഇവിടത്തേക്ക് ആവശ്യമായിട്ടുള്ള കല്ലുകളൊക്കെ ആയിരിക്കും. എന്തായാലും വ്യക്തമായിട്ട് ആ മ്യൂസിയത്തിനകത്ത് കൃത്യം
مويه. طيب هنا ركي مويه. مويه ركي بعد مويه نفر ركي مويه شراب.
വീഡി നമ്മുടെ വീഡിയോസിൻ്റെ ആദ്യം പറഞ്ഞിരുന്ന വീഡിയോസുകൾ കണ്ട് പണം ഉണ്ടാക്കുന്നതിനെ പറ്റി വിശദമായിട്ട് അറിയാനായിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലൊന്ന് ചെക്ക് ചെയ്യുക. അതിനകത്ത് ഞാൻ ഗ്രൂപ്പ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ജോയിൻ ചെയ്താൽ മാത്രം മതി. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രൂപ്പിലൂടെ സംസാരിക്കാം. ഈ കോട്ടയെപ്പറ്റി ഇനിയും ഒരുപാട് ചരിത്ര സംഭവങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് അടുത്ത വീഡിയോസിനകത്ത് നമ്മൾ വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങളൂടെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കോട്ടയെ മാത്രം വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി പോയിട്ടേ ഉള്ളൂ. അടുത്ത വീഡിയോസിനകത്ത് നമ്മൾ ഇതിൻ്റെ കുറച്ച് ചരിത്രങ്ങളിലൂടെയൊക്കെ പറയാൻ വിശ വിചാരിക്കുന്നു. ഇപ്പോൾ ഏകദേശം സമയം കഴിയാറായി, നമുക്ക് പെട്ടെന്ന് പോകണം. ഇപ്പോൾ തന്നെ ഏകദേശം ആറു മണിയായി. നമുക്ക് അഞ്ചര വരെയാണ് ഇതിനകത്ത് നിൽക്കാനുള്ള സമയം തന്നത്. അവരവിടെ നിന്ന് നമ്മളെ വിളിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓടിപ്പോകണം. അപ്പോൾ ഏകദേശം സമയങ്ങൾ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇനി ഇവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഇനി ഓടി അങ്ങ് പോകണം. സിദ്ധർത്തികളെ പറ്റി വിശദമായിട്ട് ഇനി പറഞ്ഞ് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തി. അവർ നമ്മളെ ഇറക്കിയതിന് ശേഷം ഗേറ്റ് അടച്ച് പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മളും എന്തായാലും ഇന്നത്തെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും അടുത്ത വീഡിയോസിനകത്ത് വളരെ വിശദമായിട്ട് നിങ്ങളെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കും. ബൈ.